നമസ്കാരം, zara farm YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് കാടകളെ താഴെ ഇട്ട് എങ്ങനെ വളർത്താം എന്നതിനെ കുറിച്ചാണ്. ഇപ്പൊ കൂടുകളിലാക്കിയിട്ടാണ് വളർത്തണമെന്നുണ്ടെങ്കിൽ കൂടിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ സാധനങ്ങൾ വാങ്ങി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും അതുപോലെ തന്നെയാണ്, കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ താഴെ ഇട്ട് സേഫ് ആയിട്ട് എങ്ങനെ വളർത്താം എന്നതിനെ കുറിച്ചാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ താഴെ ഇട്ട് വളർത്തുമ്പോൾ പറന്നിടിച്ച് മുട്ട കലങ്ങി പോവുക, അല്ലെങ്കിൽ താഴെ വീണ് ചത്തു പോവുക, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്. മുട്ടയുടെ ശതമാനം കുറയും, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ താഴെ ഇട്ട് വളർത്താമെന്ന് നമുക്ക് നോക്കാം. സാധാരണ ഒരു 100 കാടനിടുന്നൊരു കൂടിന് 3000 മുതൽ 4000 രൂപ വരെ റേറ്റ് വരുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ തുടക്കക്കാർക്കും പിന്നെ ചെറിയ രീതിയിലൊന്ന് തുടങ്ങി നോക്കാം എന്നുള്ളവർക്കും താഴെ ഇട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാവർക്കും ചിലപ്പോൾ അത് കറക്റ്റായിട്ട് പോകണമെന്നില്ല. ചിലപ്പോൾ മുട്ടയുടെ സെയിലില്ലായിയോ അല്ലെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് കൊണ്ടോ ചിലപ്പോൾ നിർത്തേണ്ടി വരാം. ഈ തുടങ്ങിക്കഴിഞ്ഞിട്ട് ചിലപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റായിക വരാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഫസ്റ്റ് നമ്മ കാടനെ കൂട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ കൊടുക്കണ സമയത്ത് അതിന്റെ പകുതി റേറ്റ് നമുക്ക് ചിലപ്പോൾ കിട്ടുള്ളൂ. അത് എത്ര നാൾ ഉപയോഗിച്ചതാണെങ്കിലും ചിലപ്പോൾ പകുതിയോളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അത് നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കുള്ളൂ അത്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ താഴെ വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. താഴെ ഇട്ട് വളർത്തുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റില് 4 കാട എന്ന കണക്കിലാണ് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടുമ്പോൾ ഒരു ഇഞ്ച് കനത്തിൽ അറക്കപ്പൊടിയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഇടണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ഇഞ്ച് കനത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ 3-4 മാസം വരെ നമുക്കത് ക്ലീൻ ചെയ്യാതെ നമുക്ക് ഇടാം. 3-4 മാസം കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ അറക്കപ്പൊടി ആണെങ്കിൽ നമുക്കത് വിശ്വസിച്ച് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് വളത്തിന് ചിലപ്പോൾ അറക്കപ്പൊടി ഇട്ട കാട്ടാണെന്ന് പറയുമ്പോൾ ആൾക്കാർ വാങ്ങണമെന്നില്ല, ചിലപ്പോൾ സെയിലായിട്ട് പോവില്ല. ചകിരിച്ചോറാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമില്ലാതെ സെയിൽ ചെയ്യാം. പിന്നെ തീറ്റപാത്രം നമ്മളിപ്പോ ഇവിടെ 1000 കാടയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതിൽ 8 തീറ്റപാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന്റെ ഡ്രോപ്പർ ഇതുപോലെ നമ്മ പൈപ്പിൽ നമ്മ തന്നെ സെറ്റ് ചെയ്തതാണ്. ഇവിടെ താഴെ ഇട്ട് വളർത്തുമ്പോ പറന്നടിച്ച് ചാകുന്നതും പിന്നെ കാലുമത ഇതുപോലെ ഉണ്ട വരുന്നതല്ലാതെ വേറെ മറ്റു പ്രശ്നങ്ങളൊന്നും താഴെയിട്ട് വളർത്തുന്നതുകൊണ്ടില്ല. ഇതിപ്പോ കാലുമ ഉണ്ട വന്നിരിക്കുന്നത്, കാലുമ വല്ല നൂലോ അല്ലെങ്കിൽ വള്ളിയോ എന്തെങ്കിലും ചുറ്റിയിട്ടുണ്ടാവും. ആ ചുറ്റിയതും കൂടി ഇതിലൊരു ചോക്ലേറ്റ് കളറിൽ ഒരു കാട്ടിടും. ആ കാട്ടിന് നല്ല പശയായിരിക്കുള്ളൂ. അത് ഈ കാലുമ ഒട്ടി പിടിക്കുമ്പോഴാണ് ഇങ്ങനെ ഉണ്ട വരുന്നത്. അതുമ്മ കൂടെ പിന്നെയും കാട്ടങ്ങനെ ഒട്ടി ഒട്ടിയാണ് ഈ ഉണ്ട ഇങ്ങനെ വലുതായി വരുന്നത്. ആദ്യം ചെറിയൊരു ഉണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മള് പ്ലെയർ വെച്ച് അത് കട്ട് ചെയ്ത് കളയണത്.
ഈ ഉണ്ട കട്ട് ചെയ്ത് കളയുമ്പോൾ നമ്മൾ സൈഡിൽ വെച്ച് ഇപ്പൊ ഏതിലൊരു തുമ്പിലോ അല്ലെങ്കിൽ സൈഡിലോ വെച്ച് പ്ലെയർ കൊണ്ട് അമക്കി കഴിഞ്ഞിട്ട് കാല് മുറിയാത്ത രീതിയിൽ നമ്മൾ ഊരിയെടുക്കണം. ചിലപ്പോൾ നമ്മൾ അശ്രദ്ധ മൂലം ചിലപ്പോൾ അത് കാല് മുറിഞ്ഞെന്ന് വരും. ചിലപ്പോൾ കാടകൾ പറക്കുന്നത് എന്തെങ്കിലും സൗണ്ടുകൾ കേൾക്കുകയോ അല്ലെങ്കിൽ രാത്രി വല്ല പൂച്ചയുടെ സൗണ്ട് കേൾക്കുകയോ അല്ലെങ്കിൽ എലി വരിക എന്തെങ്കിലും ചെയ്യുമ്പോഴും പിന്നെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്ത് പോയിട്ട് പിന്നെ അറിയാണ്ട് നമ്മൾ പെട്ടെന്ന് ലൈറ്റ് ഇടുമ്പോഴൊക്കെയാണ് കാടകൾ പറക്കുന്നത്. കാടകൾ പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിറക് കട്ട് ചെയ്യുന്ന രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. പല ആൾക്കാരും മുകളിൽ ഷീറ്റ് കാടകളുടെ ഇരിക്കുന്നതിനും കുറച്ച് മുകളിലായിട്ട് ഷീറ്റ് അടിക്കുക അല്ലെങ്കിൽ നെറ്റ് അടിക്കുക അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്ത് വിജയിച്ചിട്ടുള്ളൊരു കാര്യമാണ് ചിറക് കട്ട് ചെയ്യൽ. അപ്പൊ ചിറക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കാടേനെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ മലർത്തി പിടിച്ചിട്ട് വേണം ചെയ്യാൻ. വെച്ചാൽ കമഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇറച്ചിരിക്കുന്ന ഭാഗം നമുക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ കമഴ്ത്തി ആകുമ്പോൾ മറ്റുള്ള ചിറകിൻ്റെ അടുത്തുള്ള ഇറച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ സൈഡിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. പിന്നെ കട്ട് ചെയ്യുമ്പോൾ 20 ദിവസം മുതൽ 20-25 ദിവസത്തിനുള്ളിൽ വേണം നമുക്ക് ചിറക് കട്ട് ചെയ്യാൻ. 30 ദിവസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ മുട്ടയിട്ട് തുടങ്ങുന്ന ടൈം ആയി തുടങ്ങും. അപ്പൊ ആ ടൈമിൽ നമ്മൾ പിടിച്ച് അവർക്ക് ഇതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുട്ടയിടാൻ വൈകും, ചിലപ്പോൾ മുട്ടയിട്ടില്ല എന്നും വരും. ചിലപ്പോൾ ഇത്രയും നമുക്ക് കട്ട് ചെയ്യുള്ളൂ. എന്നുവെച്ചാൽ ബാക്കി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് ഇറച്ചിയിൽ കൊണ്ടിട്ട് ചോര വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ സൈഡ് മാത്രമേ നമ്മൾ കട്ട് ചെയ്യുള്ളൂ. അങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കണം. പിന്നെ ചിറക് ഒടിയാണ്ട് നമുക്ക് നോക്കണം. ചിറക് ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ, സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാൻ. ചിലപ്പോ ചിറക് ഒടിഞ്ഞു എന്ന് വരും നമ്മ ബലം പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെയാണ് കട്ട് ചെയ്യാൻ. ഇങ്ങനെയാണ് നമ്മൾ കാടകളുടെ ചിറക് കട്ട് ചെയ്യുക. പക്ഷേ ഇതിപ്പോ പൂവങ്കാടനെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പെടക്കാടനെ ചെയ്യാൻ വേറെ ഉണ്ടായില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പൂവങ്കാടനെ ചെയ്തതാണ്. ഇപ്പൊ 2 ദിവസത്തിനുള്ളിൽ ഇറച്ചിക്ക് പോകാനുള്ളതാണ്. അപ്പൊ പെടക്കാടകളാണ് നമ്മള് ചിറക് കട്ട് ചെയ്തിടേണ്ടത്. അവര് പറന്നടിച്ചിട്ടുണ്ടെങ്കിൽ മുട്ട പൊട്ടി ചാവാനും ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പെൺകാടകളുടെ ചിറക് കട്ട് ചെയ്യുന്നത്. പിന്നെ പെൺകാടകളുടെ ചിറക് കട്ട് ചെയ്യുമ്പോൾ 30 ദിവസത്തിനുള്ളിൽ പരമാവധി 30 ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്യാൻ നോക്കുക. 30 ദിവസത്തിന് ശേഷം മുട്ടക്കരു വെച്ചിട്ടുണ്ടെങ്കിൽ അവര് പിടിക്കുമ്പോൾ അത് ചിലപ്പോൾ അതിനുള്ളിൽ ഇരുന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് 30 ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളിന്നിവിടെ ലിറ്റർ സിസ്റ്റത്തിൽ കാടുകൾ പറക്കാതെ എങ്ങനെ ഇടാമെന്നുള്ളതാണ് നമ്മളിവിടെ സംസാരിച്ചത്. അപ്പൊ ഇതിലെന്തെങ്കിലും സംശയമോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോ മറ്റൊരു വിഷയമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.